ഹായ് കൂട്ടുകാരെ, ഇത് രാജീവാണ്. ഇന്ന് നമുക്ക് അടിപൊളി അവിൽ മിൽക്ക് ഉണ്ടാക്കിയാലോ. അവിൽ മിൽക്കിന് വേണ്ടി ഞാൻ ഒരു കപ്പ് അവിലാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക, കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളൊരു ക്രിസ്പി ടൈപ്പ് ആകുന്നിടം വരെ അവൽ നമ്മുടെ ക്രിസ്പിയായി വന്നിട്ടുണ്ട്. അവൽ നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി തണുക്കാൻ വെച്ചിരിക്കുകയാണ്. അവൽ മിൽക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഒരു പത്ത് പൂവൻപഴമാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. ഏകദേശം ഒരു നാല് പേർക്ക് കഴിക്കാൻ പറ്റും. നമുക്ക് നന്നായിട്ട് സ്പൂൺ വെച്ച് സ്മാഷ് ചെയ്തെടുക്കാം. നമ്മൾ നന്നായിട്ട് സ്മാഷ് ചെയ്തെടുത്ത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാര ആവശ്യമുള്ളതിനനുസരിച്ചിട്ട് കൂടുതൽ മധുരം വേണ്ടവർക്ക് കൂടുതലിടുക. ഞാനിപ്പോൾ ഒരു മൂന്ന് സ്പൂൺ പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ അതിലേക്ക് നമുക്ക് വറുത്ത് വെച്ച പി കപ്പലണ്ടി ഇട്ട് കൊടുക്കാം, പീനട്ട്. നമ്മൾ കാഷ്യൂനട്ട് എടുത്ത് ക്രഷ് ചെയ്തിട്ടുണ്ട് ചെറുതായിട്ടൊന്ന്, അതുകൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതും ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന അവൽ മിക്സ് ചെയ്ത് കൊടുക്കാം. അവൽ നന്നായിട്ട് മിക്സ് ചെയ്യാം. അവൽ നന്നായിട്ട് മിക്സ് ചെയ്യുക, ഇളക്കി. ഇതിലേക്ക് നമുക്ക് നല്ല തണുത്ത പാൽ ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മുടെ അവൽ മിൽക്ക് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ അവൽ മിൽക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്കത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അതിലേക്ക് കുറച്ച് പീനട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം, അതിന് മുകളിൽ അലങ്കരിക്കാൻ വേണ്ടി. കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ഉണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഐസ്ക്രീം ഉണ്ടെങ്കിൽ ഐസ്ക്രീം ചേർക്കുന്നത് നല്ലതാണ്. ഇതുപോലെ അവൽ മിൽക്ക് നിങ്ങളും തയ്യാറാക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റും ചെയ്യുക. Thank you.